ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. നമ്മളതിൽ Distillery and warehouse rules 1968 1968 ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നിർത്തിയത് പ്രൂഫ് സ്പിരിറ്റാണ്. അപ്പോൾ അടുത്ത് നമ്മൾ തുടങ്ങാൻ പോകുന്നത് പ്രൂഫ് ലിറ്റർ തൊട്ടാണ്. അപ്പോൾ നമുക്ക് ടൈമുകളായ നമ്മുടെ ക്ലാസ് തുടങ്ങാം. അതേപോലെ തന്നെ ഇത് നമ്മളെ വീഡിയോ കാണുന്നവർ മാക്സിമം ചെറിയൊരു നോട്ടും കൊണ്ട് നോട്ട് കൂടി കയ്യിൽ കരുതുക എന്നും പറയുന്നത് പോലെ ജസ്റ്റ് നമ്മുടെ ചെറിയ ചെറിയ നോട്ടുകളൊന്ന് എഴുതി എടുക്കാൻ നോക്കുക. അപ്പോൾ തുടങ്ങാം. അപ്പോൾ പ്രൂഫ് ലിറ്റർ, അതേപോലെ തന്നെ ബ്ലെൻഡിങ്. അപ്പോൾ എന്താണ് പ്രൂഫ് ലിറ്റർ? 1 ലിറ്റർ ലണ്ടൻ പ്രൂഫിന് തുല്യമായ അളവ് ഗാഢതയുള്ള മദ്യത്തെയാണെന്ന് പറയുന്നത് പ്രൂഫ് ലിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ പ്രൂഫ് ലിറ്റർ എന്താണ്? 1 ലിറ്റർ ലണ്ടൻ പ്രൂഫിന് തുല്യമായ അളവ് ഗാഢതയുള്ള മദ്യത്തെയാണ് പ്രൂഫ് ലിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ പ്രൂഫ് ലിറ്റർ എന്ന് പറയുമ്പോൾ എന്താണ്? 1 ലിറ്റർ ലണ്ടൻ പ്രൂഫിന് തുല്യമായ അളവ് ഗാഢതയുള്ള മദ്യത്തെയാണ് എന്തെന്ന് പറയുന്നത്? പ്രൂഫ് ലിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് പ്രൂഫ് ലിറ്റർ? 1 ലിറ്റർ ലണ്ടൻ പ്രൂഫിന് തുല്യമായ അളവ് ഗാഢതയുള്ള മദ്യത്തെയാണ് പ്രൂഫ് ലിറ്റർ എന്ന് പറയുന്നത്. അടുത്ത ബ്ലെൻഡിങ്. എന്താണ് ബ്ലെൻഡിങ്? ഒരേ ഗാഢതയിലുള്ളതോ വ്യത്യസ്ത ഗാഢതയിലുള്ളതോ ആയ രണ്ട് തരം സ്പിരിറ്റിനെ തമ്മിൽ കൂട്ടിക്കലർത്തുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ബ്ലെൻഡിങ് എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഒരേ ഗാഢതയിലുള്ളതോ വ്യത്യസ്ത ഗാഢതയുള്ളതോ ആയ രണ്ട് തരം സ്പിരിറ്റിനെ കൂട്ടിക്കലർത്തുന്ന പ്രക്രിയയെ പറയുന്ന പേരാണെന്ത്? ബ്ലെൻഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരേ ഗാഢതയിലുള്ളതോ വ്യത്യസ്ത ഗാഢതയിലുള്ളതോ ആയ രണ്ട് തരം സ്പിരിറ്റിനെ തമ്മിൽ കൂട്ടിക്കലർത്തുന്ന പ്രക്രിയയെ പറയുന്ന പേരാണെന്ത്? ബ്ലെൻഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രൂഫ് ലിറ്റർ എന്ന് പറയുമ്പോൾ 1 ലിറ്റർ ലണ്ടൻ പ്രൂഫിന് തുല്യമായ അളവ് ഗാഢതയുള്ള മദ്യത്തെയാണ് പ്രൂഫ് ലിറ്റർ എന്ന് പറയുന്നത്. അടുത്ത് നോക്കാം. അടുത്ത് കോമ്പൗണ്ടിങ് ആണ്. എന്താണ് കോമ്പൗണ്ടിങ്? ഇന്ത്യയിൽ നിർമ്മിച്ചതോ വിദേശ നിർമ്മിതമോ ആയ സ്പിരിറ്റിൽ കൃത്രിമ നിറമോ ഫ്ലേവറോ ചേർത്ത് വിദേശ മദ്യം നിർമ്മിക്കുന്നതിനെയാണ് കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണടാ കോമ്പൗണ്ടിങ്? ഇന്ത്യയിൽ നിർമ്മിച്ചതോ വിദേശ നിർമ്മിതമോ ആയ ഒരു സ്പിരിറ്റിൽ കൃത്രിമ നിറമോ ഫ്ലേവറോ അതേപോലെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് വിദേശ മദ്യം നിർമ്മിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത്. അടുത്തത് റെക്ടിഫിക്കേഷൻ. എന്താണ് റെക്ടിഫിക്കേഷൻ? നിറം ചേർക്കൽ, ഫ്ലേവർ ചേർക്കൽ, ശുദ്ധീകരിക്കൽ തുടങ്ങി മദ്യനിർമ്മാണത്തിൻ്റെ ഏത് ഘട്ടവും റെക്ടിഫിക്കേഷനിൽ ഉൾപ്പെടുന്നു. അപ്പോൾ എന്താണ് റെക്ടിഫിക്കേഷൻ? നിറം ചേർക്കൽ, ഫ്ലേവർ ചേർക്കൽ, ശുദ്ധീകരിക്കൽ തുടങ്ങി മദ്യനിർമ്മാണത്തിൻ്റെ ഏത് ഘട്ടവും എന്തിൽ ഉൾപ്പെടുന്നു? റെക്ടിഫിക്കേഷനിൽ ഉൾപ്പെടുന്നു. അപ്പോൾ കോമ്പൗണ്ടിങ് പറഞ്ഞ എന്താണ്? ഇന്ത്യയിൽ നിർമ്മിച്ചതോ വിദേശ നിർമ്മിതമോ ആയ സ്പിരിറ്റിൽ കൃത്രിമ നിറമോ ഫ്ലേവറോ ചേർത്ത് വിദേശ മദ്യം നിർമ്മിക്കുന്നതിനെയാണ് കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത്. റെക്ടിഫിക്കേഷൻ എന്താണ്? നിറം ചേർക്കൽ, ഫ്ലേവർ ചേർക്കൽ, ശുദ്ധീകരിക്കൽ തുടങ്ങി മദ്യനിർമ്മാണത്തിൻ്റെ ഏത് ഘട്ടവും റെക്ടിഫിക്കേഷനിൽ ഉൾപ്പെടുന്നു. അടുത്ത് ബോട്ടിലിംഗ് ആണ്. എന്തായിരിക്കും നോർമലി ബോട്ടിലിംഗ്? മദ്യത്തെ കുപ്പിയിലാക്കാൻ പ്രത്യേക ലൈസൻസ് ആവശ്യമാണ്. അപ്പോൾ എന്തായിരിക്കും നോർമലി ബോട്ടിലിംഗ്? ബോട്ടിലിൻ്റെ ആ ഒരു ഇതാണ്, അങ്ങ് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ബോട്ടിലിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? മദ്യത്തെ കുപ്പിയിലാക്കാൻ പ്രത്യേക ലൈസൻസ് ആവശ്യമാണ്. ഓരോ കുപ്പിയിലും അതിലടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ, ഗാഢത, നിർമ്മിച്ച സ്ഥാപനത്തിൻ്റെ പേര് എന്നിവ ഉണ്ടായിരിക്കണം. കമ്മീഷണർ ഓഫ് എക്സൈസ് അനുമതി നൽകിയ വെയർഹൗസുകളിൽ മാത്രമേ ബോട്ടിലിംഗ് നടത്താവൂ. ഇപ്പോൾ ബോട്ടിലിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? മദ്യത്തെ കുപ്പിയിലാക്കാനൊരു പ്രത്യേക ലൈസൻസ് ആവശ്യമാണ്. ഓരോ കുപ്പിയിലും അതിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളുടെ ഗാഢത, നിർമ്മിച്ച സ്ഥാപനത്തിൻ്റെ പേര് എന്നിവ എന്ത് ചെയ്യണം? ഉണ്ടായിരിക്കണം. കമ്മീഷണർ ഓഫ് എക്സൈസ് അനുമതി നൽകിയ വെയർഹൗസുകളിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ബോട്ടിലിംഗ് നടത്താൻ പാടുള്ളൂ. അല്ലാതെ തോന്നും പോലെ ബോട്ടിലിംഗ് നടത്താൻ പാടില്ല. അപ്പോൾ ബോട്ടിലിംഗ് ആണ് പറഞ്ഞത്. മദ്യത്തെ കുപ്പിയിലാക്കാൻ പ്രത്യേക ലൈസൻസ് ആവശ്യമാണ്. ഓരോ കുപ്പിയിലും അതിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ, ഗാഢത, നിർമ്മിച്ച സ്ഥാപനത്തിൻ്റെ പേര് എന്നിവ ഉണ്ടായിരിക്കണം. കമ്മീഷണർ ഓഫ് എക്സൈസ് അനുമതി നൽകിയ വെയർഹൗസുകളിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ബോട്ടിലിംഗ് നടത്താൻ പാടുള്ളൂ. അടുത്ത് വേസ്റ്റേജ്. എന്താണ് വേസ്റ്റേജ്? അതിൽ തന്നെ ഉണ്ട്, മദ്യത്തിൻ്റെ സംഭരണം, നിർമ്മാണം, കടത്തൽ എന്നീ സംഭവങ്ങളിൽ വേസ്റ്റേജ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്താണ് വേസ്റ്റേജ്? മദ്യത്തിൻ്റെ സംഭരണം, നിർമ്മാണം, കടത്തൽ എന്നീ സന്ദർഭങ്ങളിൽ വേസ്റ്റേജ് ഉണ്ടാകാറുണ്ട്. എല്ലാതരം വേസ്റ്റേജിനും എന്ത് ചെയ്യണം? ഡ്യൂട്ടി ഫീസ് ഈടാക്കേണ്ടതാണ്. അപ്പോൾ എല്ലാതരം വേസ്റ്റേജിനും എന്ത് ചെയ്യണം? ഡ്യൂട്ടി ഫീസ് ഈടാക്കണം. അപ്പോൾ ഇതാണ് വേസ്റ്റേജ് എന്ന് പറയുന്നത്. സിമ്പിളാണ്. അടുത്ത് വെയർ ഹൗസ്. എക്സൈസ് കൺട്രോൾ പ്രകാരം സ്പിരിറ്റ് നിർമ്മാണം നടക്കുന്ന ഡിസ്റ്റിലറിയുടെ ഭാഗമായിട്ടുള്ളതോ പ്രത്യേകമായിട്ടോ നിലകൊള്ളുന്ന കെട്ടിടത്തിനെ പറയുന്ന പേരാണെന്ത്? വെയർ ഹൗസ് എന്ന് പറയുന്നത്. അപ്പോൾ എക്സൈസ് കൺട്രോൾ പ്രകാരം സ്പിരിറ്റ് നിർമ്മാണം നടക്കുന്ന ഡിസ്റ്റിലറിയുടെയോ ഭാഗമായിട്ടുള്ളതോ പ്രത്യേകമായി നിലകൊള്ളുന്നതുമായ ഒരു കെട്ടിടത്തെയാണ് എന്തെന്ന് പറയുന്നത്? വെയർ ഹൗസ് എന്ന് പറയുന്നത്. വെയർ ഹൗസ് എന്ന് പറയുന്നത്. അടുത്ത ടിക്കറ്റ് ലോക്കാണ്. എന്താണ് ടിക്കറ്റ് ലോക്ക്? മദ്യമോ മറ്റ് പദാർത്ഥമോ സംഭരിച്ചിരിക്കുന്ന കുപ്പികൾ ബോണ്ടായി സ്വീകരിച്ചാൽ അവയ്ക്ക് നിശ്ചിത ഡ്യൂട്ടി തുക നൽകിയില്ലെങ്കിൽ അത്തരം വെസലുകളെ ടിക്കറ്റ് ലോക്കിൽ ഉൾപ്പെടുത്തുന്നതാണ്.
അപ്പോൾ ടിക്കറ്റ് ലോക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? മദ്യമോ മറ്റ് പദാർത്ഥമോ സംഭരിച്ചിരിക്കുന്ന കുപ്പികൾ ബോണ്ടായി സ്വീകരിച്ചാൽ അവയ്ക്ക് നിശ്ചിത ഡ്യൂട്ടി തുക നൽകിയില്ല എങ്കിൽ അത്തരം വെസലുകളെ ടിക്കറ്റ് ലോക്കിൽ ഉൾപ്പെടുത്തേണ്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, വെയർ ഹൗസ് എന്ന് പറയുമ്പോൾ എക്സൈസ് കൺട്രോൾ പ്രകാരം സ്പിരിറ്റ് നിർമ്മാണം നടക്കുന്ന ഡിസ്റ്റിലറിയുടെ ഭാഗമായിട്ടുള്ളതോ പ്രത്യേകമായിട്ടുള്ളതോ നിലകൊള്ളുന്ന ഒരു കെട്ടിടമാണെന്ത്? വെയർ ഹൗസ് എന്ന് പറയുന്നത്. ടിക്കറ്റ് ലോക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? മദ്യമോ മറ്റ് പദാർത്ഥമോ സംഭരിച്ചിരിക്കുന്ന കുപ്പികൾ ബോണ്ടായി സ്വീകരിച്ചാൽ അവയ്ക്ക് നിശ്ചിത ഡ്യൂട്ടി തുക നൽകിയില്ല എങ്കിൽ അത്തരം വെസലുകളെ നമുക്കെന്തെന്ന് പറയാടേ? ടിക്കറ്റ് ലോക്കിൽ ഉൾപ്പെടുത്താമെന്ന് പറയാം. അപ്പോൾ ഇതാണ് ടിക്കറ്റ് ലോക്ക് എന്ന് പറയുന്നത്. അടുത്ത് പോർട്ടബിൾ ലിക്വർ. എന്താണ് പോർട്ടബിൾ ലിക്വർ? മനുഷ്യന് പാനയോഗ്യമായ തരം സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന തരം സ്പിരിറ്റിനെയാണ് എന്തെന്ന് പറയുന്നത്? പോർട്ടബിൾ ലിക്വർ എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യന് പാനയോഗ്യമായ തരം സ്പിരിറ്റിനെയാണ് എന്തെന്ന് പറയുന്നത്? പോർട്ടബിൾ ലിക്വർ എന്ന് പറയുന്നത്. ഉദാഹരണം ഏതാണ്? ഫെർമെൻറ്റൽ ലിക്വർ. അതിലേതൊക്കെ വരും? കള്ള്, ബിയറ്, വൈന്, സിഡാറ്. അത് കഴിഞ്ഞ് ഏതാണ്? ഡിസ്റ്റിൽഡ് ലിക്വർ. അതിലേതൊക്കെ വരും? Brandy, whisky, scotch, rum, gin, vodka, ചാരായം, കൊക്കോ, ബ്രാൻഡി. അപ്പോൾ പോർട്ടബിൾ ലിക്കർ എന്ന് പറയുമ്പോൾ പോർട്ടബിൾ അല്ല, പോർട്ടബിൾ ആണ്. പോർട്ടബിൾ അല്ല, പോർട്ടബിൾ ആണ്. അപ്പോൾ പോർട്ടബിൾ എന്ന് പറയുമ്പോൾ എന്താണ്? മനുഷ്യന് പാനയോഗ്യമായ തരം സ്പിരിറ്റിനെയാണ് പോർട്ടബിൾ ലിക്കർ എന്ന് പറയുന്നത്. ഉദാഹരണം ഏതൊക്കെയാണ്? ഫെർമെൻറ്റൽ ലിക്കറും ഡിസ്റ്റിൽഡ് ലിക്കറുമാണ്. ഫെർമെൻറ്റൽ ലിക്കർ എന്ന് പറയുമ്പോൾ അതിലേതൊക്കെ വരും? കള്ള്, beer, wine, cider. Distilled liquor എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? Brandy, whisky, scotch, rum, gin, vodka, ചാരായം, കൊക്കോ, ബ്രാൻഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ പോർട്ടബിൾ ലിക്കർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? മനുഷ്യന് പാനയോഗ്യമായ തരം ലിക്കറാണ് പോർട്ടബിൾ ലിക്കർ എന്ന് പറയുന്നത്. അടുത്ത് നോൺ പോർട്ടബിൾ ലിക്കർ എന്തായിരിക്കും? മനുഷ്യന് പാനയോഗ്യമല്ലാത്ത തരം സ്പിരിറ്റിനെയാണ് നോൺ പോർട്ടബിൾ ലിക്കർ എന്ന് പറയുന്നത്. പോർട്ടബിൾ അങ്ങനെയാണെങ്കിൽ നോൺ പോർട്ടബിൾ എങ്ങനെയായിരിക്കും? ഇങ്ങനെയായിരിക്കും. അപ്പോൾ നോൺ പോർട്ടബിൾ എന്ന് പറയുമ്പോൾ എന്താണ്? മനുഷ്യന് പാനയോഗ്യമല്ലാത്ത തരം സ്പിരിറ്റിനെയാണ് നോൺ പോർട്ടബിൾ ലിക്കർ എന്ന് പറയുന്നത്. ഉദാഹരണം ഏതാണ്? ഡീനാച്ചേർഡ് സ്പിരിറ്റിനെയാണ് നോൺ പോർട്ടബിൾ ലിക്കർ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് നമ്മൾ പഠിച്ചു, ഇത്രയേ ഉള്ളൂ. അടുത്ത് differentiation between ethyl alcohol and methyl alcohol. അപ്പം ഈഥൈൽ ആൽക്കഹോളും മീഥൈൽ ആൽക്കഹോളും തമ്മിലുള്ള വ്യത്യാസമാണ് അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഈഥൈൽ ആൽക്കഹോളും മീഥൈൽ ആൽക്കഹോളും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മളടുത്ത് നോക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ച് ഇരിക്കുക.
അപ്പോൾ ഈഥൈൽ ആൽക്കഹോൾ നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എന്താണ്? എഥനോൾ. ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോൾ. ഒന്നുകൂടി, ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോൾ. ഗ്രേപ്പ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നു. ഏതാണ്? ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോളിനെ ഗ്രേപ്പ് സ്പിരിറ്റ് എന്ന് അറിയപ്പെടുന്നു. വ്യാവസായികമായി വളരെയധികം ഉപയോഗിക്കപ്പെടുന്നത് ഏതാണ്? ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോളാണ്. ഓർഗാനിക് ലായകമായും ഇന്ധനമായും ഉപയോഗിക്കുന്നത് ഏതാണ്? ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോളാണ്. ബിവറേജായി ഉപയോഗിക്കുന്നത് ഏതാണ്? ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോളാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, നമ്മൾ ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോളിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഗ്രേപ്പ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് ഈഥൈൽ ആൽക്കഹോളാണ്. ഗ്രേപ്പ് സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെന്ന് ഊഹിക്കാം? നമുക്ക് കുടിക്കാൻ പറ്റും. അപ്പോൾ ഈഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോൾ എന്ന് പറയുന്നത് ഗ്രേപ്പ് സ്പിരിറ്റാണ്. വ്യാവസായികമായി വളരെയധികം ഉപയോഗിക്കപ്പെടുന്നു. കുടിക്കാൻ പറ്റുമ്പോൾ നോർമലി അങ്ങനെ നമുക്ക് വ്യാവസായികമായിട്ട് അങ്ങനെ ഓർത്ത് വെച്ച് പഠിക്കുക. വ്യാവസായികമായി വളരെയധികം ഉപയോഗിക്കപ്പെടുന്നു. ഓർഗാനിക് ലായകമായും ഇന്ധനമായും ഉപയോഗിക്കുന്നു. ബിവറേജായി ഉപയോഗിക്കുന്ന ഏതാണ്? എഥനോളാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത് മീഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ മെഥനോളാണ്. നമ്മൾ ഈഥൈൽ ആൽക്കഹോൾ എഥനോൾ നേരത്തെ പറഞ്ഞു. അടുത്ത് മീഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ മെഥനോളാണ് പറയുന്നത്. Methyl alcohol, methanol. Wood spirit എന്നറിയപ്പെടുന്ന ഏതാണ്? അതാണ് നമ്മുടെ മീഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ മെഥനോള്. അപ്പോൾ വുഡ് സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കുടിക്കാൻ പറ്റുമോ? ആ ഒരു പേരിൽ തന്നെ ഉണ്ട്. നമ്മൾ വേറെ ഒന്നും നോക്കണ്ട, നമുക്ക് പഠിക്കാൻ വേണ്ടി വുഡ് സ്പിരിറ്റ്, തടിയിൽ ഉള്ള സ്പിരിറ്റ് എന്നങ്ങ് ആലോചിച്ച് വെച്ചാൽ അത് നമുക്ക് കുടിക്കാൻ പറ്റുമോ? കുടിക്കാൻ പറ്റൂല. അപ്പോൾ മീഥൈൽ ആൽക്കഹോൾ എന്ന് പറയുന്നത് മെഥനോൾ എന്നാണ് വേറൊരു പേര്. വുഡ് സ്പിരിറ്റ് എന്ന് അറിയപ്പെടുന്നു. ഇതൊരു വിഷവസ്തുവാണ്, കുടിക്കാൻ പറ്റില്ല. പെയിൻറ് നിർമ്മാണത്തിലെ ലായകമായും വാർണിഷ്, ഫോർമാലിൻ മുതലായവയുടെ നിർമ്മാണത്തിലെ അഭികാരകമായും ഉപയോഗിക്കുന്ന ഏതാണ്ട് നമ്മുടെ മീഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ മെഥനോളാണ്. അപ്പോൾ പെയിൻറ് നിർമ്മാണത്തിലെ ലായകമായും വാർണിഷ്, ഫോർമാലിൻ മുതലായവയുടെ നിർമ്മാണത്തിലെ അഭികാരകമായും ഉപയോഗിക്കുന്ന ഏതാണ്? നമ്മുടെ മീഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ മെഥനോളാണ്. കാർബൺ മോണോക്സൈഡിനെ ഉയർന്ന ഊഷ്മാവിലും മർദ്ദത്തിലും ഉൾപ്രേരകത്തിൻ്റെ സാന്നിധ്യത്തിലും ഹൈഡ്രജനുമായി പ്രവർത്തിപ്പിച്ചാണ് എന്ത് ചെയ്യുന്നത്? മെഥനോള് വ്യാവസായികമായി നിർമ്മിക്കുന്നത്. എങ്ങനെയാണ്? കാർബൺ മോണോക്സൈഡ് എല്ലാവർക്കും അറിയാം, ചെറിയൊരു വിഷവാതകമാണ്. അപ്പോൾ കാർബൺ മോണോക്സൈഡിനെ ഉയർന്ന ഊഷ്മാവിലും മർദ്ദത്തിലും ഉൾപ്രേരകത്തിൻ്റെ സാന്നിധ്യത്തിലും ഹൈഡ്രജനുമായി പ്രവർത്തിപ്പിച്ചാണ് എന്ത് ചെയ്യുന്നത്? മെഥനോള് വ്യാവസായികമായി നിർമ്മിക്കുന്നത്. അപ്പോൾ മെഥനോൾ എന്താണ്? ഒരു വിഷവസ്തുവാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, മീഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ മെഥനോളിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നതാണ് മീഥൈൽ ആൽക്കഹോൾ അല്ലെങ്കിൽ മെഥനോള്. പെയിൻറ് നിർമ്മാണത്തിലെ ലായകമായും വാർണിഷ്, ഫോർമാലിൻ മുതലായവയുടെ നിർമ്മാണത്തിലെ അഭികാരകമായും ഉപയോഗിക്കുന്നു.
കാർബൺ മോണോക്സൈഡിനെ ഉയർന്ന ഊഷ്മാവിലും മർദ്ദത്തിലും ഉൾപ്രേരകത്തിൻ്റെ സാന്നിധ്യത്തിലും ഹൈഡ്രജനുമായി പ്രവർത്തിപ്പിച്ചാണ് മെഥനോൾ വ്യാവസായികമായി നിർമ്മിക്കുന്നത്. ഇതൊരു വിഷവസ്തുവാണ്. അപ്പോൾ നമ്മൾ മീഥൈൽ ആൽക്കഹോള് മെഥനോളിനെ കുറിച്ച് പഠിച്ചു. ഇത്രയേ ഉള്ളൂ സംഭവം എന്ന് പറയുന്നത്. അടുത്ത് tragedies due to consumption of poisonous liquor, വിഷമദ്യ ദുരന്തം എല്ലാവർക്കും അറിയാലോ, കേട്ടിട്ടുണ്ടല്ലോ. അതാണ് നമ്മളടുത്ത് നോക്കാൻ പോകുന്നത്. വിഷമദ്യ ദുരന്തങ്ങളെക്കുറിച്ചാണ്, നമ്മുടെ കേരളത്തിൽ നടന്ന വിഷമദ്യ ദുരന്തങ്ങളെക്കുറിച്ചാണ് നമ്മളടുത്ത് നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ പോയിന്റ് വൈപ്പിൻകര ദ്വീപ് മദ്യ ദുരന്തമാണ്. അപ്പോൾ വൈപ്പിൻകര ദ്വീപ് മദ്യദുരന്തം നടന്ന വർഷമെന്ന് പറയുന്നത് 1982-ലാണ്. വൈപ്പിൻകര ദ്വീപ് മദ്യദുരന്തം നടന്ന ജില്ല എവിടെയാണ്? അത് എറണാകുളം ജില്ലയിലാണ്. 1983-ലെ ദ അബ്കാരി ഓർഡിനൻസിന് കാരണമായ, അല്ലെങ്കിൽ ഓർഡിനൻസ് പറയുമ്പോൾ എന്താണ്, ഭേദഗതിക്ക് കാരണമായ ദുരന്തം ഏതാണ്? അതാണ് വൈപ്പിൻകര ദ്വീപ് മദ്യദുരന്തമെന്ന് പറയുന്നത്. എവിടെയാണത്? എറണാകുളത്താണ്. ദ അബ്കാരി ഓർഡിനൻസ് പ്രഖ്യാപിച്ചതെന്നാണ്? 1983 നവംബർ 1-നാണ്. അപ്പോൾ 1982 വൈപ്പിൻകര മദ്യദ്വീപ് ദുരന്തം നടന്നു. 1983 നവംബർ 1-ന് എന്ത് ചെയ്തു? അബ്കാരി ഓർഡിനൻസ് പ്രഖ്യാപിച്ചു. അപ്പോൾ വൈപ്പിൻകര ദ്വീപ് മദ്യദുരന്തത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നടന്നത് 1982-ആണ്. വൈപ്പിൻകര ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. abkari act അമെൻമെൻറ്റ് ചെയ്യാൻ കാരണമായ നിയമമാണ് വൈപ്പിൻകര ദ്വീപ് മദ്യദുരന്തമെന്ന് പറയുന്നത്. അബ്കാരി ഓർഡിനൻസ് പ്രഖ്യാപിച്ചത് 1983 നവംബർ 1-നാണ്. അടുത്ത് വാളയാർ മദ്യദുരന്തം. വാളയാർ മദ്യദുരന്തം നടന്ന സ്ഥലം എവിടെയാണ്? പാലക്കാട് വാളയാർ ചിലങ്കാവ് ആദിവാസി കോളനിയിലാണ്. ഇപ്പോൾ വാളയാർ വിഷമദ്യ ദുരന്തം നടന്നതെന്നാണ്? എന്നാണ്? 2020-ലാണ്. അപ്പോൾ വാളയാർ വിഷമദ്യ ദുരന്തം നടന്ന വർഷം 2020-ലാണ്. വാളയാർ എന്ന് പറയുന്നത് എവിടെയാണ്? നമ്മുടെ പാലക്കാട് വാളയാർ ചിലങ്കാവ് ആദിവാസി കോളനിയിലാണ് ഈ ഒരു വിഷമദ്യ ദുരന്തം നടന്നത്. എന്നാണ്? 2020-ലാണ്. അടുത്ത് മലപ്പുറം മദ്യ ദുരന്തമാണ്. മലപ്പുറം മദ്യദുരന്തം നടന്ന ഗ്രാമങ്ങൾ ഏതൊക്കെ ഗ്രാമങ്ങളാണ്? തിരൂർ, കുറ്റിപ്പുറം, കാളിക്കാവ്. അപ്പോൾ മൂന്ന് ഗ്രാമങ്ങളിൽ, മലപ്പുറത്തെ മൂന്ന് ഗ്രാമങ്ങളിലാണ് മലപ്പുറം വിഷമദ്യ ദുരന്തം നടന്നത്. എവിടെയൊക്കെയാണ്? തിരൂർ, കുറ്റിപ്പുറം, കാളിക്കാവ്. മലപ്പുറം മദ്യദുരന്തം നടന്ന വർഷം എന്നാണ്? 2010 സെപ്റ്റംബറിലാണ് നടന്നത്. അപ്പോൾ മലപ്പുറം മദ്യദുരന്തം നടന്ന വർഷം എന്നാണ്? 2010 സെപ്റ്റംബറിലാണ്. അടുത്ത നമ്മുടെ ലാസ്റ്റ് ടോപ്പിക്കാണ് കല്ലുവാതുക്കൽ മദ്യദുരന്തം.
സോറി, കല്ലുവാതുക്കൽ മദ്യദുരന്തം നടന്ന എന്നാണ്? 2000 ഒക്ടോബറിലാണ്. അപ്പോൾ കല്ലുവാതുക്കൽ മദ്യദുരന്തം നടന്നത് 2000 ഒക്ടോബറിലാണ്. കല്ലുവാതുക്കൽ മദ്യദുരന്തം നടന്ന ജില്ല എവിടെയാണ്? അത് നമ്മുടെ കൊല്ലത്തിലാണ്. അപ്പോൾ കല്ലുവാതുക്കൽ എവിടെയാണ്? കൊല്ലത്താണ്. കൊല്ലത്താണ് ഈ ഒരു വിഷമദ്യ ദുരന്തം നടന്നത്. കൊല്ലത്തെ കല്ലുവാതുക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത്. എന്നാണ് കല്ലുവാതുക്കൽ മദ്യ ദുരന്തം? 2000 ഒക്ടോബറിലാണ് ഈ ഒരു വിഷമദ്യ ദുരന്തം നടന്നത്. അപ്പോൾ ഇത്രയും ആയപ്പോൾ നമ്മുടെ Distillery and warehouse rules 1968 ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പറയാത്ത ചെറിയൊരു ടോപ്പിക്കാണ് പ്രൂഫ് സ്പിരിറ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങളൊന്ന് വായിച്ച് വയ്ക്കുക. പ്രൂഫ് സ്പിരിറ്റ് എന്ന് പറയുന്നത് അത് വായിച്ച് വെച്ചാൽ മാത്രമേ കറക്റ്റായിട്ടത് മനസ്സിലാവുള്ളൂ. പ്രൂഫ് സ്പിരിറ്റ് മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയും. പിന്നെ അതിൽ റിലേഷൻസ്, അതേപോലെ തന്നെ വിവിധ തരം മദ്യവും ആൽക്കഹോൾ അംശവും എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ടേബിൾ പോലത്തെ ഒരു സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ അത് ഇത്രയും വായിച്ച് വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ Distillery and warehouse rules 1968 ഈ ഒരു വീഡിയോയിൽ നമുക്ക് പഠിക്കാൻ ഉള്ളത്. അപ്പോൾ അടുത്ത് നമുക്ക് നമ്മൾ ഇത്രയും ദിവസം പഠിച്ച ടോപ്പിക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ചോദ്യം, അതേപോലെ തന്നെ നമുക്ക് തന്നെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഉത്തരങ്ങൾ ഡിസ്കസ് ചെയ്ത് പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.